ജിന്റപ്പൻ ജയിച്ചേ, എന്റെ മല്ലയ്യ ജയിച്ചേ.
എന്താണ്?
വളരെയധികം വളരെയധികം സന്തോഷം. അതായത് പ്രേക്ഷകർ എന്ത് വിചാരിച്ചു അത് ജിന്റപ്പൻ നേടി. അപ്പോൾ ലോകത്തുള്ള എല്ലാ മലയാളികളും, കേരളം മൊത്തം ആഘോഷിക്കുകയാണ്, ലോകത്തുള്ള എല്ലാ മലയാളികളും ആഘോഷിക്കുകയാണ്, എൻ്റെ ജിന്റപ്പൻ എൻ്റെ മല്ലയ്യ കപ്പ് ഉയർത്തിയില്ല.
അതെ അതെ
അപ്പോൾ ബിഗ് ബോസ് സീസൺ 6 കപ്പ് ഉയർത്താൻ അർഹതയുള്ള ഒരാൾ, നമ്മളെല്ലാവരും വിചാരിച്ച പോലെ തന്നെ അത് വന്നു. ദൈവം സഹായിച്ചു. തീർച്ചയായിട്ടും അവൻ്റെ ഒരു കഴിവുണ്ട്, ജിന്റോൻ്റെ ഏറ്റവും വലിയൊരു കഴിവുണ്ട്.
അതെ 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 അതെ
ഞാൻ അപ്പോഴും പറഞ്ഞിട്ടുണ്ട്, Jinto ഒരു ബ്രില്യൻറ്റ് ഗെയിമറാണ്.
അതെ അതെ
ആ ബ്രില്യൻസിയാണ് ഇപ്പോൾ ഈ ഒരു വിജയത്തിന് ആധാരമായത്. കാരണം അത്രയും ഭയങ്കര ഒരു ജനങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ജനങ്ങൾ എന്ത് വിചാരിച്ചോ അതേപോലെ തന്നെയാണ് ബിഗ് ബോസിന്റെ ഡിസിഷൻ ഉണ്ടായത്. അപ്പോൾ പ്രേക്ഷകർ വിചാരിക്കുന്ന പോലെ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
അതെ അതെ
ഈ ഒരു വിധിപ്രകാരം നമുക്ക് മനസ്സിലാവും. ജിന്റോയ്ക്ക് ഒരുപാട് ഓഡിയൻസ് ഉണ്ടായിരുന്നു, ഓഡിയൻസ് സപ്പോർട്ട് ഉണ്ടായിരുന്നു. മാത്രമല്ല ജിന്റോന്റെ ബ്രില്യൻ ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഓരോ അമ്മമാര്, ഓരോ അച്ഛന്മാര്, സഹോദരി സഹോദരന്മാര്, കുട്ടികളടക്കം ജിന്റോനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു.
അതെ.
അതിന്റെ ബലം തന്നെയാണ് ബിഗ് ബോസ് സീസൺ 6 എൻ്റെ മല്ലയ്യ എൻ്റെ ജിന്റപ്പൻ കപ്പ് ഉയർത്താനുള്ള കാരണം.
ഈ ചേട്ടൻ വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, എന്റെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്താണ് ജിന്റപ്പൻ. ഇപ്പൊ ഞങ്ങൾ റെസ്റ്റോറന്റിൽ നിന്ന് ചായ കുടിക്കുമ്പോഴായാലും എപ്പോഴും Jinto ചേട്ടന്റെ കൂടെ തന്നെ ഉണ്ട് ചേട്ടൻ.
അതെ,
അപ്പൊ ആ ഒരു സുഹൃത്ത് ബന്ധം ഇപ്പോഴും എങ്ങനെയാണ് കാത്തുസൂക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും അതേപോലെ തന്നെ
അതെ അതെ
അവൻ എന്നെ കൂടെ നിർത്തിയിരിക്കുകയാണ്.
അതെ
അതായത് ഞാൻ എവിടേക്ക് അല്ല, അവൻ എവിടേക്ക് പോകണ്ടെങ്കിലും ഞാൻ വേണം.
അതെ.
ആ വാ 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 എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ബന്ധമാണ്. ഞാൻ ബിഗ് ബോസിൽ വരുമ്പോൾ ഒരു സുഹൃത്തിനെ പോലും ഞാൻ ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞൊരു
ഉണ്ടാക്കില്ലെന്ന് പറയും. എല്ലാവരും എന്റെ ശത്രുക്കളാണെന്ന് പറഞ്ഞ ആളാണ്.
എല്ലാവരും എൻ്റെ ശത്രുക്കളാണ്, ഒരാളെയും എൻ്റെ ഷോൾഡർ ചായാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ഒരാള്, ഈ ഒരു സുഹൃത്ത് ബന്ധം അത് ഉണ്ടായി പോയതാണ്.
അതെ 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 അതെ
അവിടെ എല്ലാവർക്കും ജിന്റപ്പനെ എതിർപ്പായിരുന്നു അല്ലേ?
അതെ അതെ അതെ
പക്ഷെ ആ എതിർപ്പുള്ള ഒരാളെയാണ് എൻ്റെ കൂടെ ഞാൻ കൂട്ടിയത്. അത് ഉണ്ടായി വന്ന സൗഹൃദമാണ്, അല്ലാതെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള സൗഹൃദമല്ല.
അതെ
ആ ഇന്ന് ബിഗ് ബോസിൽ പോയിട്ട് കുറച്ച് സൗഹൃദം ഉണ്ടാക്കിയിട്ട് ഗെയിം കളിച്ചിട്ട് പോരാന്നുള്ളതല്ല, അത് ഉണ്ടായ സൗഹൃദമാണ്.
അല്ല അല്ല അല്ല
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എവിക്റ്റ് ആയി പോരുമ്പോൾ കെട്ടിപ്പിടിച്ച് ജിന്റപ്പൻ പറഞ്ഞിരുന്നു, എടാ ജീവിതകാലം മുഴുവൻ എനിക്ക് നിന്നെ വേണം, നിന്റെ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് വേണം, നീ എൻ്റെ ബ്രദറാണെന്ന് പറഞ്ഞിരുന്നു. അത് ഈ കപ്പടിച്ചിട്ടും അവൻ എൻ്റെ കയ്യിലാണ് കപ്പ് കൊണ്ടു തന്നത്.
അതെ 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 അത്രമാത്രം സൗഹൃദം നമ്മളുണ്ടായിരിക്കും.
എൻ്റെ കയ്യിൽ ഇടാ പിടിക്കടാ കപ്പ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു.
അതെ
ഞാനും അത് സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് അവൻ്റെ കപ്പ് പിടിക്കാനുള്ളൊരു എന്താ പറയാ, എനിക്കൊരു ഭാഗ്യം ഉണ്ടായി അല്ലേ? അപ്പൊ വേറെ ആര് ജയിച്ച്, എല്ലാവരും നമ്മുടെ സഹോദരന്മാരാണ്, വേറെ ആര് ജയിച്ചു കഴിഞ്ഞാലും ആ കപ്പ് ഇത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി എനിക്ക് പിടിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ.
പക്ഷെ ജിന്റപ്പൻ ജയിച്ചപ്പോ ആ കപ്പ് എന്റെയും കൂടിയാ.
അപ്പൊ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, ജിന്റപ്പന് വേണ്ടി ഒരു പാട്ട് പാടിയാ മതി.
ആ പാട്ട് അതായത് ജിന്റപ്പന് വേണ്ടിയിട്ടാ.
ജിന്റപ്പന് വേണ്ടി പാടണം. അതെ.
എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ, ചിനുങ്ങാ കിങ്ങിണിച്ചപ്പേ ചിരിക്കാ ചെമ്പകമുട്ടേ, പിണങ്ങാൻ എന്താണ് എന്താണ്, ഹൊയ് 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 ഹൊയ്, മിനുങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, അജയ് അണ്ണനാണേ, ഏയ് തമ്പിയാണേ, എല്ലാരും നാനേ ദോ those Mallayya key Jai.
ആ ആ ഹോയ് ഹോയ് ഹോയ്. അപ്പൊ ജിന്റപ്പൻ കീ.
Big boss season 6-ലെ cup എന്റെ മല്ലയ്യ, എന്റെ ജിന്റപ്പൻ ഉയർത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷം. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. Very thank you, thank you, thank you.